ഈ ആഴ്ചയിൽ യു എസ് പണപ്പെരുപ്പ ഡാറ്റ അടക്കമുള്ള പ്രധാന ഡാറ്റകളിലേക്ക് വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി അല്പം കൂടി താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ബുധനാഴ്ച ഫെഡറൽ റിസർവ് മീറ്റിംഗ് മിനിറ്റ്സ്, വ്യാഴാഴ്ച U S C P I, വെള്ളിയാഴ്ച U S P P I തുടങ്ങിയ ഡാറ്റകൾ വരാനിരിക്കുന്നു. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുപ്പത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് മൂവായിരത്തി ഇരുപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, തൃശൂർ എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്, എറണാകുളം എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞു. ഇന്ന് ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തിയാറായിരത്തി ഇരുന്നൂറ്റി എൺപത്, ഗ്രാമിന് എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.